എന്റെ പുറകിലേക്ക് കാണുന്നത് ഒരു ENT ആശുപത്രിയാണ്. പെരിന്തൽമണ്ണക്കാർക്ക് ഇനി അഭിമാനിക്കാം. ആശുപത്രി നഗരിയിൽ ഇതാ ഒരു വമ്പൻ ENT ആശുപത്രി കൂടി തുറന്നിരിക്കുന്നു. കഴിഞ്ഞ 10 വർഷമായി പെരിന്തൽമണ്ണക്കാരുടെ ഓരോ ചുവടിനൊപ്പവും നിന്ന അസന്റ് ENT ഹോസ്പിറ്റലാണ് ഇപ്പോൾ അത്യാധുനിക സംവിധാനങ്ങളോടെ നവീകരിച്ച പുതിയ ആശുപത്രി കെട്ടിടത്തിലേക്ക് മാറിയിരിക്കുന്നത്. 30,000 സ്ക്വയർ ഫീറ്റിൽ നാല് നിലകളിലായി ഒരുങ്ങിയ അസന്റ് ENT ഹോസ്പിറ്റലിൽ ENT, head and neck വിഭാഗത്തിൽ നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുള്ള ചികിത്സയും രോഗനിർണയവും ശസ്ത്രക്രിയകളും എല്ലാം ലഭ്യമായിട്ടുള്ള ലോകോത്തര ചികിത്സാ സൗകര്യങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്.
ENT അസുഖങ്ങൾ കണ്ടെത്താനുള്ള പുതിയ എല്ലാതരം ടെസ്റ്റുകളും വ്യത്യസ്ത തരത്തിലുള്ള വിവിധ ഉപകരണങ്ങൾ വെച്ച് ENT അസുഖങ്ങൾ കണ്ടെത്തി അതിന് കറക്റ്റായ ട്രീറ്റ്മെൻറ്റ് കൊടുക്കേണ്ട എല്ലാവിധ സംവിധാനങ്ങളും ഈ പുതിയ അസന്റ് ENT hospital പെരിന്തൽമണ്ണയിൽ ഒരുക്കിയിട്ടുണ്ട്. ഓപ്പറേഷൻ തിയേറ്ററുകൾ വളരെ അഡ്വാൻസ്ഡ് ഓപ്പറേഷൻ തിയേറ്ററുകളും സഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചറും സോഫ്റ്റ്വെയർ കണക്റ്റഡ് ആയിട്ടുള്ള അതിനൂതനമായ സംവിധാനങ്ങൾ ഈ പുതിയ അസന്റ് ENT hospital പെരിന്തൽമണ്ണയുടെ ഒരു പ്രത്യേകതയാണ്.
24 മണിക്കൂറും പ്രവർത്തിക്കുന്ന അസന്റ് ENT ഹോസ്പിറ്റലിന്റെ ലൊക്കേഷൻ വരുന്നത് പെരിന്തൽമണ്ണ മണ്ണാർക്കാട് റോഡിൽ മനഴി ബസ് സ്റ്റാൻഡിന് എതിർവശത്തായാണ്.